നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറഞ്ഞ സർക്കാർ തടി തപ്പിയാൽ ഇനി മലയാളികൾ ശരിക്കും ഇരുട്ടിൽ തപ്പേണ്ടി വരും. സംസ്ഥാന സർക്കാരിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് KSEB. തരാനുള്ള പണം തന്നില്ല എങ്കിൽ ലോഡ് ഷെഡിംഗ് വേണ്ടിവരുമെന്നാണ് KSEB ഇപ്പോൾ സർക്കാരിനെ അറിയിച്ചിരിക്കുന്നത്. സർക്കാരിന് ഇതിന്റെ ഭാഗമായി കത്ത് നൽകി. പരീക്ഷാ കാലത്ത് ലോഡ് ഷെഡിംഗ് ഒഴിവാക്കാനുള്ള ശ്രമത്തിലാണ് ബോർഡെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി മൂലം അതിന് സാധിക്കുന്നില്ലെന്നാണ് KSEB അറിയിച്ചിരിക്കുന്നത്. ഗ്രീൻ കോറിഡോറിന് ജർമ്മൻ ബാങ്കിന്റെ 60 കോടി രൂപ 4 മാസമായി മുടങ്ങിക്കിടക്കുകയാണ്. നബാർഡിന്റെ 40 കോടി രൂപയാണ് 7 മാസമായി ലഭിക്കാതിരിക്കുന്നത്. സർക്കാർ സ്ഥാപനങ്ങളുടെ കുടിശ്ശിക 1768.80 കോടി രൂപയാണ്. വാട്ടർ അതോറിറ്റി കുടിശ്ശികയായുള്ളത് 1617 കോടി രൂപയും പ്രതിമാസ ബില്ല് 37 കോടിയും സബ്സിഡി 13 കോടിയും നൽകുന്നതിൽ തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. നവംബർ മുതൽ ഇലക്ട്രിസിറ്റി ഡ്യൂട്ടി 1100 കോടി തിരിച്ചെടുത്തു. GDPയുടെ 0.5% അധിക വായ്പ ലഭിക്കാനുള്ള വ്യവസ്ഥയുടെ ഭാഗമായി കഴിഞ്ഞ വർഷത്തെ നഷ്ടമായ 1360 കോടി രൂപയുടെ 60% സർക്കാർ ഏറ്റെടുത്തു. ഈ ഇനത്തിൽ 763 കോടി രൂപ KSEBക്ക് ലഭിക്കാനുണ്ട്. ഇത്രയെല്ലാം തുക KSEBക്ക് നൽകാനുണ്ടെങ്കിലും അക്കാര്യത്തിലൊന്നും ഇതുവരെ ഉത്തരവുണ്ടായിട്ടില്ല. 3 മാസത്തിലേറെയായി KSEB സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ഇതെല്ലാം KSEBക്ക് വലിയൊരു വെല്ലുവിളിയായി നിൽക്കുന്നു എന്നാണ് സർക്കാരിനെ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അത് മാത്രവുമല്ല, സർക്കാരിന്റെ കുടിശ്ശികയും അതിര് കടക്കുകയാണ്. സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്ന് 1768.80 കോടി രൂപയും ഗാർഹിക ഉപഭോക്താക്കളിൽ നിന്ന് 389.81 കോടി രൂപയും സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് 1806.15 കോടി രൂപയും മറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് 2109.73 കോടിയുമാണ് കിട്ടാനുള്ളത്. അതായത് ആകെ 3585.69 കോടി രൂപ KSEBക്ക് കുടിശ്ശികയായി നിൽക്കുന്നു എന്ന് ചുരുക്കം. അതിനാൽ ഇനി ജനം ഇരുട്ടിലാകേണ്ടി വരും എന്നാണ് സർക്കാരിന് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മുൻകൂർ പണമടച്ച് വൈദ്യുതി വാങ്ങിയില്ല എങ്കിൽ അതിനാൽ ഇനി ഏത് ദിവസം വേണമെങ്കിലും ലോഡ് ഷെഡിംഗ് ഉണ്ടായേക്കാമെന്നാണ് KSEB സർക്കാരിന് സൂചന നൽകിയിരിക്കുന്നത്. മഴ കുറഞ്ഞതോടെ ഡാമുകളിലെല്ലാം വെള്ളം കുറഞ്ഞിരിക്കുകയാണ്. ദീർഘകരാറുകൾ റദ്ദാക്കിയതോടെ കുറഞ്ഞ വിലയ്ക്ക് വൈദ്യുതി കിട്ടാനുമില്ല. ഓപ്പൺ സോഴ്സിൽ നിന്ന് വൈദ്യുതി വാങ്ങാൻ മുൻകൂർ പണം നൽകേണ്ടതുണ്ട്. അതിന് കോടികളാണ് വേണ്ടത്. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ബോർഡിന് പണം കണ്ടെത്താൻ സാധിക്കില്ല, വായ്പ കിട്ടാനുമില്ല. ഇതാണ് പ്രതിസന്ധിക്ക് കാരണം. അതുകൊണ്ട് ഇനി സർക്കാർ കനിഞ്ഞാൽ മാത്രമേ കറണ്ട് പോലും ലഭിക്കുകയുള്ളൂ. വൈദ്യുതി ബില്ല് കുടിശ്ശിക പെരുകിയതും തുടർച്ചയായി നഷ്ടം വരുത്തുന്നു എന്നാണ് KSEB ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് ഇനി സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറഞ്ഞ് സർക്കാരിന് കണ്ണടയ്ക്കാൻ സാധിക്കില്ലെന്നും സർക്കാർ ആ ഒരു നിലപാട് തുടരുകയാണെങ്കിൽ പൊതുജനങ്ങൾ ഇരുട്ടിൽ തപ്പേണ്ടി വരുമെന്നാണ് KSEB പറയുന്നത്.